ശശി തരൂർ അടുത്ത ഉപരാഷ്ട്രപതി. കോൺഗ്രസ് നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷം. കോൺഗ്രസ് വിടാനൊരുങ്ങി തരൂർ. കോൺഗ്രസ് നേതൃത്വവുമായി ഭിന്നിച്ചു നിൽക്കുന്ന ശശി തരൂർ കോൺഗ്രസ് വിടാനൊരുങ്ങുന്നതായുള്ള സൂചനകൾ പുറത്തുവരുന്നു. എന്നാൽ ബി ജെ പിയിൽ ഉടനെ ചേരില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ശശി തരൂരിന് ഉപരാഷ്ട്രപതി ഉൾപ്പെടെയുള്ള ഉന്നത പദവികളാണ് ബി ജെ പി വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിലടക്കം മോദിയെയും കേന്ദ്ര സർക്കാരിനെയും തരൂർ നിരന്തരം പുകഴ്ത്തിയിരുന്നു. ഇതോടെ കോൺഗ്രസിന് അനഭിമതനായ ശശി തരൂർ എം പി പാർട്ടി വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങളാണ് പുറത്തുവരുന്നത്. പാർട്ടി വിരുദ്ധ നിലപാടുകൾ ചൂണ്ടിക്കാട്ടി തരൂരിനെതിരെ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന് ശേഷം കെ പി സി സി ശക്തമായ അച്ചടക്ക നടപടി ആവശ്യപ്പെട്ടേക്കുമെന്ന സൂചനകൾ കൂടി പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് തരൂർ പാർട്ടി വിടുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ തരൂർ ബി ജെ പിയിൽ ചേരാനുള്ള സാധ്യത കുറവാണ്. ഉപരാഷ്ട്രപതി പദവിയടക്കം ചില ഉന്നത സ്ഥാനങ്ങൾ തരൂരിന് ബി ജെ പി വാഗ്ദാനം ചെയ്തതായി സൂചനയുണ്ട്. അടുത്ത കാലത്തായി പാർട്ടി നിലപാടുകളെ പരസ്യമായി തള്ളിപ്പറയുന്ന തരൂരിനെ ശാസിച്ച് നേർവഴിക്കാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചെങ്കിലും ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള സർവകക്ഷി സംഘത്തിൽ കേന്ദ്ര സർക്കാർ തരൂരിനെ കോൺഗ്രസ് പാർട്ടിയുടെ നിർദ്ദേശം മറികടന്ന് ഉൾപ്പെടുത്തിയതോടെ നേതൃത്വവും തരൂരുമായുള്ള ബന്ധം വീണ്ടും വഷളാവുകയായിരുന്നു. സർവകക്ഷി സംഘവുമൊത്ത് വിദേശത്ത് പോയ ശേഷവും പ്രധാനമന്ത്രി മോദിയെയും കേന്ദ്ര സർക്കാരിനെയും പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രസ്താവനകൾ തരൂർ നടത്തിയതും കോൺഗ്രസ് നേതൃത്വത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള വെടിനിർത്തലിന് അമേരിക്കയുടെ ഇടപെടലുണ്ടായെന്നാരോപിച്ച് കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കത്തിന് വിലങ്ങുതടിയായത് തരൂരായിരുന്നു. നരേന്ദ്രമോദി യു എസിന് കീഴടങ്ങിയെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയും തരൂർ തള്ളിക്കളഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദിക്കും അനുകൂലമായ പ്രസ്താവനകൾ തുടരെ തുടരെ നടത്തുന്നതിനെ കോൺഗ്രസ് പാർട്ടി എതിർത്തെങ്കിലും രാജ്യ താൽപര്യമാണ് തനിക്ക് പ്രധാനമെന്ന് പറഞ്ഞ് തരൂർ അത് തള്ളുകയായിരുന്നു. കോൺഗ്രസ് നേതാക്കൾ ഉയർത്തിയ വിമർശനങ്ങളൊന്നും വകവയ്ക്കാതെ കേന്ദ്ര സർക്കാരും ബി ജെ പിയും തരൂരിന് ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. തന്നെ ജനങ്ങൾക്ക് വേണമെന്നാണ് താൻ കരുതുന്നതെന്നും പാർട്ടിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ സ്വന്തം വഴിക്ക് പോകുമെന്നും തരൂർ വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസുമായി ഭിന്നത രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ തരൂർ എം പി സ്ഥാനം രാജിവെക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ കാലാവധി പൂർത്തിയാകും. ആ സ്ഥാനത്തേക്ക് തരൂരിനെ പരിഗണിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനു മുൻപ് മറ്റു ചില ഉന്നത പദവികൾ നൽകാനും സാധ്യതയുണ്ട്. തരൂർ കോൺഗ്രസ് വിട്ടാൽ തന്റെ എം പി സ്ഥാനം രാജിവെച്ചേക്കും. പിന്നീട് നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖറിന് തിരുവനന്തപുരത്ത് ജയിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. ദേശീയ താൽപര്യത്തിനനുസരിച്ച് നിലപാട് സ്വീകരിച്ചാൽ അത് പാർട്ടി വിരുദ്ധമാകുന്നത് എങ്ങനെയാണെന്നാണ് ശശി തരൂർ ചോദിക്കുന്നത്. ഇക്കാലത്ത് നമ്മുടെ രാജ്യത്ത് ഒരു ദേശസ്നേഹിയാകാൻ ഇത്ര ബുദ്ധിമുട്ടാണോ എന്നും തരൂർ ചോദിക്കുന്നു. താൻ ഒരു ദൗത്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്നും ചിലർ എന്തു പറയുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നും സർവകക്ഷി സംഘത്തിന്റെ ചുമതലകളെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് തരൂർ വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ കണ്ണിലെ കരടായ ശശി തരൂരിനെ പുകച്ച് പുറത്തു ചാടിക്കുമോ അതോ തരൂർ തനിയെ ബി ജെ പി പാളയത്തിലേക്ക് ചാടുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം.